നമസ്കാരം. റഷ്യൻ കരുത്തിൽ ഇറാൻ. ആകാശത്ത് വിസ്മയമായി ഹവോക്ക് ഹെലികോപ്റ്ററുകൾ. അമേരിക്കയുമായുള്ള നയതന്ത്ര ബന്ധം കൂടുതൽ വഷളാകുന്നതിനിടെ റഷ്യയിൽ നിന്നുള്ള അത്യാധുനിക അറ്റാക്ക് ഹെലികോപ്റ്ററുകൾ ഇറാനിലെത്തിയതായി റിപ്പോർട്ട്. റഷ്യയുടെ കരുത്തുറ്റ അറ്റാക്ക് ഹെലികോപ്റ്ററായ Mi-28NE Havoc ഹെലികോപ്റ്ററുകൾ ടെഹ്റാനിലെ ആകാശത്ത് പറക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഇതോടെ ഇറാൻ റഷ്യ പ്രതിരോധ സഹകരണം കൂടുതൽ ശക്തമാകുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ വിലയിരുത്തുന്നത്. ഫെബ്രുവരി 4-നാണ് റഷ്യൻ നിർമ്മിത Mi-28 attack helicopter ഇറാന്റെ തലസ്ഥാനത്തിന് മുകളിലൂടെ പറക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സുമായി അടുത്ത ബന്ധമുള്ള പാഴ്സ് എയ്റോസ്പേസ് സർവീസ് കമ്പനിയുടെ പരിസരത്താണ് ഇത് കാണപ്പെട്ടത്. ശത്രുക്കളുടെ ടാങ്കുകളെയും കവചിത വാഹനങ്ങളെയും തകർക്കാൻ ശേഷിയുള്ളവയാണ് ഈ ഹെലികോപ്റ്ററുകൾ. ഇവയുടെ വരവ് ഇറാന്റെ വ്യോമ പ്രതിരോധ മേഖലയ്ക്ക് വലിയ കരുത്തു പകരുമെന്ന് പ്രതിരോധ വിദഗ്ധർ വിലയിരുത്തുന്നു. Mi-28-ന് പുറമെ റഷ്യയിൽ നിന്ന് സുഖോയ് 35 യുദ്ധവിമാനങ്ങളും ഇറാൻ വാങ്ങുന്നുണ്ട്. അറബിക്കടലിനും ഹോർമുസ് കടലിടുക്കിനും US കപ്പലുകൾക്ക് നേരെ ഇറാൻ നടത്തുന്ന നീക്കങ്ങൾക്കിടെയാണ് ഈ പുതിയ ആയുധ കൈമാറ്റമെന്നത് ശ്രദ്ധേയമാണ്. കഴിഞ്ഞ ദിവസം ഒരു ഇറാനിയൻ ഡ്രോണിനെ അമേരിക്കൻ F-35 വിമാനം വെടിവെച്ചിട്ടിരുന്നു. കൂടാതെ ഹോർമുസ് കടലിടുക്കിൽ വെച്ച് അമേരിക്കൻ പതാകയുള്ള എണ്ണക്കപ്പലിനെ ഇറാൻ ബോട്ടുകൾ തടയാൻ ശ്രമിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഇറാനും റഷ്യയും തമ്മിലുള്ള പ്രതിരോധ ബന്ധം കേവലം കരാറുകളിൽ നിന്ന് മാറി പ്രായോഗിക തലത്തിലേക്ക് വേഗത്തിൽ മാറുന്നു എന്നതിന്റെ വ്യക്തമായ തെളിവാണ് ടെഹ്റാന്റെ ആകാശത്ത് പ്രത്യക്ഷപ്പെട്ട Mi-28NE Havoc ഹെലികോപ്റ്ററുകൾ. മേഖലയിൽ അമേരിക്കൻ നാവികസേനയുടെ സാന്നിധ്യം വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് ഈ ആയുധ കൈമാറ്റം നടക്കുന്നത്. അമേരിക്കൻ F-35 വിമാനങ്ങൾ ഇറാനിയൻ ഡ്രോണുകളെ വെടിവെച്ചിടുന്നതും ഹോർമുസ് കടലിടുക്കിലെ കപ്പൽ തടയൽ ശ്രമങ്ങളും നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ ഇറാന്റെ സൈനിക വീര്യം കുറഞ്ഞിട്ടില്ലെന്ന് കാണിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണിത്. Mi-28 ഹെലികോപ്റ്ററുകളുടെ വരവ് ഇറാൻ കരസേനയ്ക്ക് നൽകുന്ന ക്ലോസ് എയർ സപ്പോർട്ട് വർദ്ധിപ്പിക്കും. രാത്രികാലങ്ങളിലും മോശം കാലാവസ്ഥയിലും ഒരുപോലെ ആക്രമണം നടത്താൻ ശേഷിയുള്ള റഡാർ സംവിധാനങ്ങളും തെർമൽ ഇമേജിംഗ് സെൻസറുകളും ഇതിന്റെ പ്രത്യേകതയാണ്. ഇത് ശത്രുരാജ്യങ്ങളുടെ ടാങ്കുകളെയും മിസൈൽ ലോഞ്ചറുകളെയും തകർക്കാൻ ഇറാനെ പ്രാപ്തമാക്കുന്നു. ഇറാന്റെ കയ്യിലുള്ള പഴയകാല യുദ്ധവിമാനങ്ങൾക്ക് പകരം റഷ്യയുടെ സുഖോയ് 35, യാക് 130 തുടങ്ങിയ അത്യാധുനിക യുദ്ധവിമാനങ്ങൾ കൂടി ഇറാൻ സൈന്യത്തിന്റെ ഭാഗമാകുന്നതോടെ മേഖലയിലെ സൈനിക സന്തുലിതാവസ്ഥയിൽ മാറ്റം വരാൻ സാധ്യതയുണ്ട്.